Hello friends, welcome back to my YouTube channel. പുന്നര കൽബുകളെ എല്ലാവർക്കും സുഖമല്ലേ? എന്താണ് വിശേഷം? അപ്പോൾ അതാ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് തിരിച്ചിറങ്ങിയിരിക്കുകയാണ്. പാത്തുവിന് അലർജിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു, അങ്ങനെ കാണിക്കാൻ വേണ്ടി പോയതാണ്. കാണിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ വരാനായിട്ട് സാധാരണ ഞാൻ വിചാരിച്ചു തണുപ്പ് സമയത്താണല്ലോ സ്കിൻ ഇത്രയും ഇഷ്യൂസ് ഉണ്ടാകുന്നത്. പക്ഷേ ഇത് അവൾ സ്കൂളിൽ പോയി നന്നായിട്ട് വെയിൽ കൊണ്ടതിൻ്റെ ഇതിൽ വന്നതാണ്. അതുമല്ല ഇപ്പോഴത്തെ ഇവിടുത്തെ ചൂടിൻ്റെ ഇതും കൂടെ കൊണ്ടാണ് വന്നത്. ക്ലൈമറ്റ് ഏതുമായാലും ഇങ്ങനെയുള്ള ചില പ്രോബ്ലംസ് വരാൻ ചാൻസ് കൂടുതലാണെന്ന് ഇതുപോലെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ സ്കിൻ എപ്പോഴും എക്സ്ട്രാ ഡ്രൈ സ്കിന്നാണ്. ഇടയ്ക്കിടയ്ക്ക് കട്ടറിൽ ചാടുമ്പോഴത്തേക്കാണ് കേട്ടോ ഇങ്ങനെ ഫോൺ ഷേക്ക് ആവുന്നതാണേ.
വൈബ്രേഷൻ.
അപ്പം അവിടുന്ന് എല്ലാ മെഡിസിനും കിട്ടിയിട്ടില്ല. അപ്പം ഇനി രണ്ട് മെഡിസിനും കൂടെ കിട്ടാനുണ്ട്. അപ്പം അതിന് പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
എന്നാ പിടിച്ചോ. ഞാൻ ബാക്ക് സീറ്റ് ഇരിക്കട്ടെ.
വേണ്ട വേണ്ട, ഇവിടെ ഇരി,
കിടക്കൂല.
ഇവിടെ കിടന്നാൽ മതി. അവൾക്ക് ബാക്ക് സീറ്റിൽ കിടക്കണമെന്ന് വേണ്ട, ഇവിടെ കിടന്നാൽ മതി, ഇനി പോണ്ട.
കഷ്ടം.
ഒരു കഷ്ടമില്ല, ഇവിടെ ഇരി. കുഞ്ഞു വാവയെന്ന് വിചാരിച്ച് ബാക്കിൽ ചാടാനായിട്ട്. പാത്തുവിന് പിന്നെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് ഇല്ല, അണ്ടർ വെയിറ്റ് ആണെന്ന് പറഞ്ഞു. അതേസമയം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് വെയിറ്റ് കൂടുതലാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്കിനിയിപ്പോൾ വെയിറ്റ് കുറയ്ക്കാനുള്ളത്, ഹൈറ്റ് ചെറുതല്ല, ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് അല്ല, അതിൽ നിന്ന് കുറച്ചുകൂടെ കൂടുതലാണെന്ന്.
ഹൈറ്റ് ചെറുത്, പക്ഷെ വെയിറ്റ് കൂടുതല്.
അപ്പം അതനുസരിച്ച് ഇനി എനിക്ക് വെയിറ്റ് കുറയ്ക്കണം. ഓ അപ്പം ഇനി എന്തൊക്കെ നോക്കണമല്ലേ. അപ്പം അതാ പോയിട്ട് ഇനി മെഡിക്കൽ സ്റ്റോറിൽ കയറി മെഡിസിനൊക്കെ മേടിച്ച് അത് കഴിഞ്ഞിട്ട് പോകുന്ന വഴിക്ക് റാമീസിലാണ്.
അങ്ങളെ പാട്ട്
അപ്പം മാൾ അതായിട്ട് മാൾ അത് ഒരെണ്ണമേ ഉള്ളൂ പോകുന്ന വഴിക്കുള്ളത്. അപ്പം റാമീസിൽ കയറി ഇച്ചിരി സാധനങ്ങളും കൂടിയൊക്കെ മേടിക്കാനുണ്ട്. അപ്പം അതും കൂടിയൊക്കെ മേടിച്ചിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം, സോറി റൂമിലോട്ട് പോവാം. ആ ദിവസമായെന്നറിയാമോ, ഇപ്പം നമ്മൾ കുറേ ദിവസമായല്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഫുൾ വീഡിയോ അങ്ങനെ അപ്ലോഡ് ചെയ്യാറേ ഇല്ലായിരുന്നു.
പുറത്താ.
കാരണം എന്താ പറയുക, ഇപ്പൊ കുറേ ദിവസം കൊണ്ട് ഇവിടെ നല്ല ചൂടാണ്. ചൂടായപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങാനായിട്ടൊരു മടിയാണ്. ഞാൻ ആകപ്പാടെ പോകുന്നത് പാർക്കിൽ പോവും, ജസ്റ്റ് നടക്കാൻ പോവും, നടന്നിട്ട് അതുപോലെ ഇങ്ങനെ തിരിച്ചു വരാറാണ് പതിവ്. ഞാനിപ്പോൾ വേറെ എങ്ങും പോവാറില്ല, അതുകൊണ്ടാണ് കേട്ടാ. വീഡിയോസൊക്കെ ഇടണം എന്നുണ്ടെങ്കിൽ പോലും ഒത്തിരി ഇതായി പോകുന്നുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ എന്താ പറയുക, ഇവിടെയാണ് ഈ ഒരു ലൊക്കാലിറ്റിയിലാണ് സെൻട്രൽ പോ സെൻട്രൽ പോയിന്റും കാര്യങ്ങളും പാണ്ഡെ അങ്ങനെയുള്ള ഒത്തിരി സംഭവങ്ങളൊക്കെ വരുന്നത് ഇവിടെയാണ്. കാണുന്നുണ്ടാന്നറിയത്തില്ല. ഒത്തൈമ്, സെൻട്രൽ പോയിന്റ് അതെല്ലാം വരുന്നത് ഈ ഒരു സൈഡിലാണ്. അപ്പം നമ്മൾ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഒത്തിരി അപ്ലോഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് നമ്മൾ പിന്നെ ഇനി അങ്ങോട്ടൊന്നും കയറുന്നില്ല, നമ്മൾ നേരെ പോവുകയാണ് കേട്ടോ. റാമീസിന്റെ ഫ്രണ്ടിലെത്തി റാമീസിന്റെ ഓപ്പോസിറ്റുള്ള മെഡിക്കൽ സ്റ്റോറിൽ കയറി മെഡിസിനും വാങ്ങിച്ചിട്ട് തിരിച്ചിറങ്ങിയപ്പോൾ ഇക്ക വിളിച്ചിട്ട് പറഞ്ഞ് റാമീസിൽ പ്രത്യേകിച്ച് എന്താ പറയുക, വീട്ടിലെ സാധനങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ കുറവുള്ളത് മേടിക്കാനായിട്ട് നെസ്റ്റോയില്ല ലുലുല പോണെങ്കിൽ പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പം അതാ അങ്ങോട്ട് പോവാനായിട്ട് പോവേണേ. റാമീസിൽ കയറിയിരുന്നെങ്കിൽ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ചിലതൊക്കെ കിട്ടും, ചിലതൊന്നും കിട്ടത്തില്ല. അപ്പം അതുകൊണ്ടാണ് കേട്ടോ അപ്പം അങ്ങോട്ട് പോകുന്നത്. ഇപ്പം ദമാം പോകുന്ന റോഡ് നേരെ കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ദാ ഞാൻ എപ്പോൾ നോക്കിയാലും ഈ സാധനം തീർന്നു പോയ ഷോപ്പുകളിലാണ് കൂടുതലും കണ്ടേക്കുന്നത്. ഒത്തിരി സാധനം ഇതുപോലുള്ള ഐറ്റംസ് തീർന്നു പോയിട്ടുള്ളതാണ് കണ്ടേക്കുന്നത്. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒത്തിരി സ്റ്റോക്ക് ഇവിടെ ഇരിപ്പുണ്ട്. മിലാഫ് കോള സൗദി പ്രോഡക്റ്റാണ്. ഇത് സെയിം കൊക്കക്കോളയുടെ ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം മേടിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. പക്ഷേ അതുകൊണ്ട് ഇന്നിപ്പോൾ മേടിക്കുന്നില്ല. അത്ര വലിയ ടേസ്റ്റ് ഒന്നുമില്ല, കൊക്കക്കോളയുടെ ആ ഒരു ടേസ്റ്റാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞാനും പാത്തുവും ദാ നെസ്റ്റോയിൽ വന്ന് അത്യാവശ്യ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് അവൾക്കിപ്പം പറയുന്നത് മിലാഫ് കോള വേണമെന്നാണ്. അപ്പം എന്തായാലും അതും കൂടെ എടുക്കാം. ഞാൻ എടുക്കണ്ടെന്ന് വിചാരിച്ച സാധനമാണ്, അപ്പം അതും കൂടെ എടുത്ത്. അതിന് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് തന്നെയാണല്ലോ, പിന്നെ അതെടുക്കേണ്ട കാര്യമില്ലല്ലോ. അതാണ് കേട്ടോ, അതെടുത്ത് എൻ്റെ കാലിൽ കൂടെ ഇട്ട് തന്നുള്ളൂ. ഇനി ഞങ്ങൾക്ക് ബില്ലടിക്കണം. കുറച്ച് സാധനങ്ങൾ എടുത്തതാണേ. അപ്പം കളർ സെറ്റ് കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് പറഞ്ഞതെല്ലാം എടുത്തിട്ടുണ്ട്. എടാ ഇതൊന്ന് ട്രോളി അങ്ങോട്ട് പിടിച്ചിട്ട് നീങ്ങുന്നില്ല, ഇങ്ങോട്ട് പിടിച്ചിട്ട് നീങ്ങുന്നില്ല. അപ്പൊ അതൊക്കെ എടുത്ത് സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ എനിക്കിനി പപ്പടം കൂടെ എടുക്കാനുണ്ട്. പക്ഷെ മാഗിയുടെ സെക്ഷനിലാണ് പപ്പടം ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ മൊത്തവും നോക്കിയിട്ട് അത് കാണാനില്ല. അപ്പം ഞങ്ങൾ നെസ്റ്റോയിലൊക്കെ പോയിട്ട് ഇതാ വന്ന് കയറി സാധനങ്ങളെല്ലാം വഴിയിൽ തന്നെ ഇങ്ങനെ കൊണ്ടുവച്ചേക്കാണ്. വന്നിട്ട് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാൻ നോക്കിയപ്പോൾ ഫ്രിഡ്ജ് കംപ്ലീറ്റ് ഒരു, അതായത് അതിനകത്ത് ഒരു ഇഞ്ച് സ്ഥലമില്ലാത്ത രീതിയിൽ ഫുൾ അലുമ്പായിട്ട് കിടക്കിയിരുന്നു. പിന്നെ അതാ അതെല്ലാം ഞാൻ ഇപ്പോൾ വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഫ്രിഡ്ജ് എല്ലാ സാധനങ്ങളും പറക്കി പുറത്തിട്ട് ഞങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണേ. എല്ലാ സാധനങ്ങളും ദാ വാരി കൂട്ടി ഇട്ടേക്കുന്നതേ ഉള്ളൂ. ഇനി വേണം എല്ലാം പറക്കി ഒതുക്കി ക്ലിയർ ആക്കി വെക്കാൻ. ഇത് ഫ്രിഡ്ജിനകത്തിരുന്ന സാധനങ്ങളാണ്. എല്ലാം കവറുകളിലും ടിന്നുകളിലും ഒക്കെ ആക്കി അവിടെ അവിടെ വെക്കും. അത് പിന്നെ ഒരാഴ്ചയായാലും രണ്ടാഴ്ചയായാലും എടുത്ത് മാറ്റാറില്ല കേട്ടോ. അങ്ങനെ പറ്റിയതാണ്. ഇന്നൊട്ടും പ്രതീക്ഷിക്കാതെ, ഇല്ലെങ്കിൽ ഞാൻ സാധനങ്ങളെല്ലാം മേടിക്കാൻ പോകുമ്പോൾ ഫ്രിഡ്ജെല്ലാം ഇതെല്ലാ സാധനങ്ങളും ഇങ്ങനെ വാരി ഇട്ടേക്കാണ് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട്. ഇതെല്ലാം അവിടെ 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 വെച്ചേക്കുകയാണ്. നമ്മളിങ്ങനെ ഓരോ ഐറ്റംസ് എടുക്കാതെ എടുക്കാതെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇത് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതിൽ കംപ്ലീറ്റ് മൂസമ്പിയാണ് കേട്ടോ. ഞാൻ ഇപ്പം ഞങ്ങൾ നെസ്റ്റോയിൽ പോയിട്ട് വന്നിട്ട് ഏകദേശം ഒരു മാസത്തോളം ആവും. പോയിട്ട് വന്നിട്ട് അന്ന് മേടിച്ചിട്ട് വന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും ദിവസമായിട്ടും ഫ്രിഡ്ജിനകത്ത് ഇത് ഇരുന്നതല്ലാതെ ഇതിൽ നിന്ന് ഒരെണ്ണം പോലും ഇവിടെ ആരും എടുത്തിട്ടില്ല. വാങ്ങിച്ച് കവറ് മാറ്റി വേറൊരു കവറിലാക്കി വെച്ച് പിന്നെ ഇതുവരെ അത് എടുത്തിട്ടില്ല. മറന്നു പോയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറന്നു പോയതാണോ അതേ ഇനി വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് എടുക്കാൻ വിട്ടുപോയതാണോ എന്ന് വെച്ചാൽ അറിയത്തില്ല. എന്തായാലും എടുത്തിട്ടില്ല. അങ്ങനെ ബാക്കി സാധനങ്ങളെല്ലാം കൂടെ ഞാൻ പറക്കി ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കാനായിട്ട് പോവേണേ. വെച്ചിട്ട് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാ എല്ലാം ഇവിടെ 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 ഇങ്ങനെ കവറിലും ഇതുമായിട്ട് ഇങ്ങനെ കിടക്കുകയാണേ. മിക്ക സാധനങ്ങളും എന്താ ജ്യൂസ് എല്ലാം പകുതി കുടിച്ച് ബാക്കി പകുതി ഇതിലിങ്ങനെ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാം എനിക്ക് അറിഞ്ഞുകൂടെ എല്ലാ ഐറ്റംസും ഇങ്ങനെ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടേക്കാണ്. കവറിൽ പകുതി കെട്ടി കവറിൽ അവിടെ ഇടും, അങ്ങനെ അങ്ങനെ ഇരിക്കുകയാണ്. ഇതൊക്കെ എന്ന് വാങ്ങിച്ചതാണെന്ന് എനിക്ക് പോലും ഓർമ്മയില്ല കേട്ടാ. എല്ലാം ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടുന്നതല്ലാതെ ഇതൊന്നും എടുക്കാറില്ല ചില സാധനങ്ങൾ.
കിയാറെല്ലാം ഇരുന്ന് അഴുകി പാഴി പോയിട്ടുണ്ട്. ഇതാകണ്ട, എത്ര ദിവസമായെന്നറിയാമോ? അപ്പം ഇതെല്ലാം ഇനിയിപ്പോൾ നമുക്ക് കളഞ്ഞെല്ലാം ഫ്രഷായിട്ട് റീസ്റ്റോക്ക് ചെയ്യാം.
അപ്പോഴിതാ ഇനി വാങ്ങിച്ച സാധനങ്ങളെല്ലാം നമുക്ക് കറക്റ്റായിട്ട് പറക്കി ക്ലിയർ ചെയ്ത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റ, bye bye. അപ്പോൾ ഞാൻ ഇനി പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching. Bye.